ചോട്ടത്തെ എത്തിട്ടോ ഉമ്മ.
ഇതാരാണെന്ന് പറയുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ ഒരു പൊതിച്ചോറ് പൊതിഞ്ഞപ്പോൾ അത് ആർക്കാന്ന് ഒരുപാട് പേര് ചോദിച്ചില്ലേ? അപ്പൊ എന്നെ കാണാൻ വേണ്ടിയിട്ട് അങ്ങ് പാലക്കാട് നിന്ന് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് രാവിലെ അപ്പുക്കുട്ടനെ സ്കൂളിൽ വിട്ടിട്ട് അങ്ങ് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊരു 5 മിനിറ്റ് താമസിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ചൂര അച്ചാറിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് അധികം നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാളിലോട്ടൊക്കെ പോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ മാളിലൊക്കെ പോയി കുറേ ബാഗൊക്കെ ഇങ്ങനെ ചുമ്മാ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോന്ന് വെച്ച് നോക്കുമല്ലോ. അങ്ങനെ ബാഗൊക്കെ വെച്ച് നോക്കി എന്തൊക്കെയോ എടുത്തു. അങ്ങനെ നമ്മൾ തിരിച്ച് അവിടുന്ന് രണ്ട് അടിപൊളി ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് 11:55-ന് പോവാൻ നിന്നപ്പോൾ അപ്പുക്കുട്ടന് എന്തേലും വാങ്ങണമെന്ന് പറഞ്ഞൊരൊറ്റ നിപ്പായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അവന് പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്, ഒരു പൈനാപ്പിൾ വാങ്ങിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ് പൈനാപ്പിൾ വാങ്ങിക്കാൻ വേണ്ടി അവിടെ പോയതാട്ടോ. പൈനാപ്പിൾ വാങ്ങിക്കാൻ പോയ ആൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരുന്നില്ല, ഭയങ്കര പോസ്റ്റായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് പൈനാപ്പിളും ഓറഞ്ചും ഒക്കെ ആയിട്ട് ഓടി വന്നു കേട്ടോ. കുറേ ചോക്ലേറ്റും ഒക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ ദാണ്ട പുള്ളിക്കാരത്തേക്ക് 11:55-നാണ് ട്രെയിൻ. അങ്ങനെ ടാറ്റ കൊടുത്ത് വേഗം പൊക്കോ, 11:45 ആയെന്നും പറഞ്ഞ് ഞാൻ ഓടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ. Tata, bye, see you.